ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ സിമ്പിളായിട്ടുള്ളൊരു ഈദ് meckeup ലുക്കാണ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഫേസിലൊരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് റോസ് വാട്ടറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി പോൺസിൻ്റെ മോയ്സ്ചറൈസ് ക്രീമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മോയ്സ്ചറൈസ് ക്രീം ഫേസിലും നെക്കിലും ഒക്കെ ഫുൾ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളും ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ പുറത്തേക്കൊരു സൺസ്ക്രീൻ ഇട്ട് കൊടുക്കാം. സൺസ്ക്രീൻ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാനൊരു വൈറ്റ് ടോണറാണ് ഇട്ട് കൊടുക്കുന്നത്. ഫൗണ്ടേഷൻ ക്രീം ഞാൻ യൂസ് ചെയ്യുന്നില്ല. ക്രീം ഇട്ട് ഇതുപോലെ നല്ല രീതിയിൽ ബ്ലെൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അത് കഴിഞ്ഞ് ഐബ്രോസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു ഐബ്രോസ് പെൻസിൽ വെച്ചിട്ടാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. ഐബ്രോ പെൻസിൽ കൊണ്ട് ഇതുപോലെ നല്ല രീതിയിൽ വരച്ചൊന്ന് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കൺസീലർ എടുത്ത് ഐബ്രോസിൻ്റെ അവിടെയൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഐബ്രോസ് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ണിൻ്റെ മുകളിൽ ഇതുപോലെ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കണ്ണിൻ്റെ മുകളിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഒരു I shadow ഇട്ട് കൊടുക്കാം. I shadow ഇട്ട് ഫിംഗർ കൊണ്ട് നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നന്നായി അപ്ലൈ ചെയ്തതിന് ശേഷം കണ്ണിൻ്റെ മുകളിൽ ഐലൈനർ വരച്ചു കൊടുക്കാം. ഞാൻ ലിക്വിഡ് ഐലൈനർ കൊണ്ടാണ് ഇതുപോലെ വരച്ചു കൊടുക്കുന്നത്. രണ്ട് കണ്ണിലും ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി കണ്ണിൻ്റെ താഴെയായിട്ട് ഇതുപോലൊരു കാജൽ പെൻസിൽ കൊണ്ടൊന്ന് എഴുതി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ രണ്ട് കണ്ണിലും എഴുതി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഇനി നമുക്ക് ലിപ്പിൽ ഒരു ലിപ് ലൈനർ കൊണ്ടൊന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഒരു ലിപ് ബാം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു കോമ്പാക്റ്റ് പൗഡർ കൊണ്ട് ഇതുപോലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു സെറ്റിംഗ് സ്പ്രേ കൂടി അപ്ലൈ ചെയ്ത് കൊടുത്താൽ simple meckeup ലുക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് മേക്കപ്പിൻ്റെ വീഡിയോസ് ഇടുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമാവണേ എന്തായാലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.
പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ. പോരിഷയേറിടും ത്വാഹതൻ കൺമണി പൂരിത നൂറ് പൂങ്കരൾ ഫാത്തിമ. പാരിലെ നാരിമാർ ആകയിൽ മാതൃക, പാരിലെ നാരിമാർ ആകയിൽ മാതൃക. പൂവിയാൽ ഹാഷിം പൂവിതൾ ഫാത്തിമ. പാൽനിലാ പുഞ്ചിരി തൂകുമാ സുന്ദരി പേരെഴും ഹൂറി പൂമകൾ ഫാത്തിമ.